പ്രമുഖ നടൻ ജോൺ വിജയ് മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ Bachelor Party, Solo, Lucifer, Comrades in America, Big Brother, Shylock, Two States, Athishayam, Thankamani തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഒക്ടോബർ 2018-ൽ ഗായിക ശ്രീരഞ്ജിനി സുന്ദരം ജോൺ വിജയ്ക്കെതിരായി മീ ടു അലിഗേഷൻസിന്റെ ഭാഗമായി സെക്ഷൽ മിസ്കണ്ടക്റ്റിനെ പറ്റി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഗായിക ചിന്മയി ശ്രീപാദയാണ് ജോൺ വിജയ്ക്കെതിരായി sexual harassement ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പേര് വെളിപ്പെടുത്താത്ത ചിലരുടെ കംപ്ലയിൻസിന്റെ സ്ക്രീൻഷോട്ട്സ് ഷെയർ ചെയ്ത് എക്സ് എന്ന മുൻ ട്വിറ്റർ പ്ലാറ്റ്ഫോമിൽ ആണ് ചിന്മയി എഴുതിയിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖം എടുക്കുവാൻ ചെന്നപ്പോൾ നടൻ തന്നോട് മോശമായി പെരുമാറിയെന്ന് ഒരു ജേർണലിസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. ചിന്മയി പറഞ്ഞിരിക്കുന്നത് ജോൺ വിജയ് ചെന്നൈയിലെ ക്ലബ്ബുകളിലും പബ്ബുകളിലും സ്ഥിര സന്ദർശകനാണെന്നും ക്ലബ്ബിലെ ഓരോ കോർണറുകളിലും സ്മോക്കിംഗ് സോണുകളിലും വരെ പോയാലും അയാൾ പിറകെ ഉണ്ടാവുമെന്നും നോ എന്ന വാക്കിന്റെ അർത്ഥം അയാൾക്കറിയില്ല എന്നും ഒരിക്കൽ ശല്യം സഹിക്കവയ്യാതെ താൻ ക്ലബ്ബിലെ ബൗൺസേഴ്സിനെ സഹായത്തിന് വിളിച്ചുവെന്നുമാണ്. 2018-ലെ ആരോപണങ്ങൾക്ക് വിജയ് ക്ഷമ ചോദിച്ചിരുന്നു. വളരെ സത്യസന്ധനായ വ്യക്തിയാണ് താനെന്നും ചില സമയങ്ങളിലെ തന്റെ തമാശകൾ അത്ര തമാശയുള്ളതല്ല, മറ്റുള്ളവർക്ക് മോശമായി തോന്നിയേക്കാം, അങ്ങനെയുള്ളവരോട് താൻ കൂടുതൽ സംസാരിക്കാറില്ല എന്നും തനിക്ക് മറ്റുദ്ദേശങ്ങളൊന്നുമില്ല എന്നും ജോൺ വിജയ് പറഞ്ഞിരുന്നു. ഇപ്പോൾ വന്ന ആരോപണങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല.